നാടോടി നാടോടിപ്പാട്ടുകളിലൊക്കെ ഒരുപാട് വീരയോദ്ധാക്കന്മാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് ഉണ്ടല്ലോ എന്നാലേ യുദ്ധമൊക്കെ കഴിഞ്ഞുവന്ന ഒരു ജീവിച്ചിരിക്കുന്ന വീരയോദ്ധാവിനെയാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വലിയ ഇഷ്യൂ ആക്കണ്ട വീരവീരൻ വില്ലാളി വീരൻ കുഞ്ഞാപ്പ െതിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് മേക്കപ്പ്മാൻമാർ എവിടെ യുദ്ധത്തിന് പോകുമ്പോ അദ്ദേഹത്തെ ഒന്ന് അണി ചുരുക്കൂ കിരീടമൊക്കെ വെച്ച് സെറ്റാക്കി വിട്ടിട്ടുണ്ട് യോദ്ധാവിന്റെ യാത്രയുടെ പ്രധാന ലക്ഷ്യം ഇതാണ് ദേശീയ തലത്തിൽ മുളച്ചു വരുന്ന ഫാസിസം ഇതിനെ ചെറുക്കാൻ വേണ്ടി എന്താണ് അതിനുവേണ്ടി ചെയ്യാൻ പോകുന്ന കോൺഗ്രസ് ഗവൺമെന്റ് വരാൻ വേണ്ടി ഉള്ള മുഹൂർത്തമായി യു ഡി എഫിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം മുന്നോട്ട് വാ എല്ലാവരും മുന്നോട്ട് മുന്നോട്ട് വാ വലിയ ഇഷ്യൂ ആക്കണ്ട ഇത് നന്മയും തമ്മിലുള്ള ഒരു അപ്പുറം വളരാൻ പോവാൻ അഖിലേന്ത്യാ തലത്തിൽ വളരാൻ പോവുകയാണ് ബാക്ക്വേർഡ് മൂവ്മെന്റിന്റെ ഭാഗം ചെറിയ കളിയല്ല ആ അപ്പുറം അതിർത്തിക്കപ്പുറത്തേക്ക് വളരുകയാണ് ഭാഷ ്രശ്നമാകില്ലേ ആർക്ക് കുഞ്ഞാപ്പക്കാലും വലിയ ഈ പ്രായത്തിൽ യുദ്ധമൊക്കെ നടക്കുവോ വല്യ ഇഷ്യൂ ആക്കല്ലേ ഞാൻ ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥിയാണെന്ന് കേൾക്കാൻ അങ്ങനെ കുഞ്ഞാപ്പ യുദ്ധത്തിനായി യു റൂളിംഗ് കൺട്രി ലാസ്റ്റ് ടൈം ഫോർ ഇയേഴ്സ് വൈ ചേഞ്ച് മൂവ് ടു ദിസ് ും ഞെട്ടി തരിച്ചു പോയി കണ്ടോ ഇരുത്തം കണ്ടേസ് നോട്ട് സോ കൺവിൻസിംഗ് ഓഫ് പിന്നെ ഒരു പോരാട്ടമായിരുന്നു സാറേ മൂപ്പര് ഡൽിയിൽ പോയി മൂന്നാമത്തെ സന്ദേശം അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു സൈബിന്റെ യുദ്ധം കമ്പനി കാണാനിരിക്കുന്നേ ഉള്ളു ഞെട്ടിക്കുന്ന കേസൊന്നുമല്ല കുഞ്ഞാപ്പ യുദ്ധത്തിന് പോയിട്ട് ഇപ്പോ മൂന്ന് കൊല്ലാവാണ് വീണ്ടും എന്തോ യുദ്ധത്തിനുള്ള എല്ലാവരും അണിഞ്ഞ് അസ്ത്രം പറയാൻ തിരഞ്ഞെടുപ്പ് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രവർത്തനം തിരുവനന്തപുരത്ത് കൂടുതൽ കേന്ദ്രീകരിച്ച് നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട് പൊരിഞ്ഞ പോരാട്ടമായിരുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബും നിയമസഭാ പാർട്ടിയുടെ ഉപനേതാവ് എം കെ മുനീർ സാഹിബും തിരുവനന്തപുരത്ത് ഇരുന്ന് യു ഡി എഫിന്റെ വിജയത്തിനാവശ്യമായിട്ടുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളും തന്ത്രപരമായ നിലപാടെടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് ഉണ്ടാവണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് അല്ല അതിന്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ആരുടെ സ്പിരിറ്റ് സ്പിരിറ്റ് ഏത് അതാത് സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് പാർട്ടി നേതൃത്വം പറയും പറയും തങ്ങൾ ആരൊക്കെയാണ് നേതാക്കൾ പാർട്ടിയും നേതാക്കളും എല്ലാം ഉണ്ടല്ലോ ഇതാ ഈ അവര് തന്നെ പാർട്ടി എന്താ തീരുമാനിക്കുന്നതാണ് ഓരോ വ്യക്തികൾക്കും ഓരോ മെമ്പർക്കും ഉള്ളത് അത് പ്രകാരമാണ് കുഞ്ഞാലി സാഹിബിന് താല്പര്യം ഇല്ലെങ്കിൽ പോലും പാർട്ടി പറഞ്ഞതിനെ കാണാം മുപ്പരിക്കാല്പര്യമില്ല കേട്ടോ ഇത് ആവശ്യത്തിന് ചോദ്യമായി ഒക്കെ പൂർണ്ണമായിട്ട് എത്ര പെട്ടെന്നാണ് മുപ്പര് തുടച്ച് നീക്കിയത് ോ ഒരു വിരഹഗാനത്തിന്റെ അലയൊലി കേൾക്കുന്ന കേട്ടോ നിങ്ങൾ ഇപ്പോൾ കേട്ടത് രാജ്യം നഷ്ടപ്പെട്ട രാജാവിന്റെ വിങ്ങൽ സാഹിബേ നിങ്ങൾക്ക് വനവാസം കിട്ടാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു ഇതൊന്നും വലിയ ആക്കണ്ടാണ് നമുക്ക് പിന്നെ കാണാം